ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. നോട്ടിഫിക്കേഷൻ എത്താൻ അത് എളുപ്പമായിരിക്കും. ചില ആളുകൾക്ക് നോട്ടിഫിക്കേഷൻ സബ്സ്ക്രൈബ് ചെയ്തവർക്കും വരുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കാണുമ്പോൾ, സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് വിട്ടു തരുന്നത്. വേക്കൻസികളൊക്കെ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നല്ല ജോബ് നോക്കി പോവുക. അതുപോലെ തന്നെ ശമ്പളം ഡെയിലി കിട്ടുന്ന ജോബിന് മാത്രം പോവുക കേട്ടോ. ഓക്കെ. മാസത്തിൽ ശമ്പളം തരാമെന്ന് പറഞ്ഞ് പല ആൾക്കാരും പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഡെയിലി ക്യാഷ് തരുമോ എന്നൊരു കാര്യം വിളിച്ച് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം പോവുക, അല്ലാതെ നിങ്ങൾ പോകരുത്. അപ്പോൾ ഓക്കെ, തുടർന്ന് കണ്ടോളൂ. നമ്മൾ എഴുതുന്ന എഴുത്തുകൾ എത്ര നന്നായി എഴുതിയാലും മറ്റുള്ളൊരാൾ നോക്കുമ്പോൾ അതിൽ തിരുത്തുണ്ടാകും. അതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മളെത്ര നന്നായി ജീവിച്ചാലും മറ്റുള്ളവർ നോക്കുമ്പോൾ അതിലെന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും അവർക്ക് കാണാൻ സാധിക്കും. Okay, thank you.